തിരുവനന്തപുരം വെള്ളനാട് മാർക്കറ്റിലെ അഞ്ച് സ്ഥാപനങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പായ വിരിച്ചുള്ള പ്രതിഷേധത്തിനു പിന്നാലെയാണ് വാട്ടർ കണക്ഷൻ നൽകിയത്. വാട്ടർ അതോറിറ്റി AE ഓഫീസിൽ വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പായ വിരിച്ചുള്ള സമരമാണ് ഫലം കണ്ടത്. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന് കീഴിലെ കുടിവെള്ളക്ഷാമത്തിനും പുതിയ കണക്ഷൻ നൽകുന്നതിന്റെ അപര്യാപ്തതയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് സമരം നടന്നത്. വെള്ളനാട് മാർക്കറ്റിൽ 2009 മുതലുള്ള കുടിശ്ശിക തുക 15 ലക്ഷം രൂപ ഒരുമിച്ച് അടക്കണമെന്നാവശ്യപ്പെട്ട് 6 മാസം മുൻപേ മാർക്കറ്റിലെ water connection water authority cut ചെയ്തതിനെതിരെയായിരുന്നു സമരം. ഈ വാർത്ത Kerala vision report ചെയ്തിരുന്നു. വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ എഇയുമായി നടന്ന ചർച്ചയിൽ ഗഡുക്കളായി പഞ്ചായത്ത് തുക അടക്കാമെന്നും മാർക്കറ്റിലെ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായി പുതിയ കണക്ഷൻ നൽകുമെന്നും രേഖാമൂലം എഴുതി നൽകി.
മുൻ ഭരണസമിതികളുടെ കാലത്ത് പൂർത്തിയാക്കാതെയുള്ള ഒട്ടനവധി പദ്ധതികൾ ഈ ഭരണസമിതി യാഥാർത്ഥ്യമാക്കി പഞ്ചായത്തിന് വലിയൊരു ബാധ്യത, സാമ്പത്തിക ബാധ്യതയും ഒഴിവാക്കുന്നതോടൊപ്പം പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യമൊരുക്കുന്ന രീതിയിലേക്ക് പ്രവർത്തിച്ചു വരുന്ന ഒരു പഞ്ചായത്ത് സമിതിയാണെന്നും ഇതിന് വേണ്ട പ്രചരണം നൽകുന്നതിൽ Kerala vision അടക്കമുള്ള മാധ്യമങ്ങൾ അതിന് അനുകൂലമായ നിലപാട് എടുത്തതുകൂടി വാർത്ത കൂടി പ്രചരിപ്പിച്ചതോടുകൂടി വാട്ടർ അതോറിറ്റിക്ക് കുറെ കൂടി സമ്മർദ്ദം ഏറുകയുണ്ടായി.
മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോർ, കാർഷിക വിപണി, കൃഷിഭവൻ, ഹരിതകർമ്മസേന ഓഫീസ് എന്നിവയ്ക്കാണ് പ്രത്യേകമായി വാട്ടർ കണക്ഷൻ നൽകിയത്. പുതിയ വാട്ടർ കണക്ഷന്റെ ഉദ്ഘാടനം വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി നിർവഹിച്ചു. Kerala vision news, Thiruvananthapuram.